എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. നിങ്ങളുടെ ഹൃദയം ശാന്തമായി ഇരിക്കട്ടെ. നിങ്ങളുടെ മനസ്സിലെ ചുഴികൾ നിശബ്ദമാകട്ടെ. നിങ്ങളുടെ ആത്മാവിന്റെ ആഴത്തിലേക്ക് എന്റെ ശബ്ദം ഒഴുകിപ്പോകട്ടെ. നിങ്ങൾ എങ്ങനെയുണ്ടായാലും, എന്തെല്ലാം വഴികളിലൂടെയാണ് നടന്നുവരുന്നത് എന്ന് വെച്ചാലും, ഈ നിമിഷം ഞാൻ നിങ്ങളെ എന്റെ ഹൃദയത്തിൽ ചേർത്ത് പിടിക്കുന്നു. കാരണം ഇന്ന് ഞാൻ നിങ്ങളോട് പറയേണ്ട ഒരു വാക്കുണ്ട്: എന്റെ സ്നേഹം, എന്റെ അളവറ്റ സ്നേഹം. മക്കളെ, നിങ്ങൾ പലപ്പോഴും സ്നേഹത്തെ ഭൗതികമായ കാര്യമെന്നു കാണുന്നു. തരലാകുന്ന ഒരു കാര്യമെന്ന പോലെ, ഒരിക്കൽ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ ഇല്ലാതാവുന്ന, മനുഷ്യഹൃദയം മാറ്റം വരുമ്പോൾ അലിഞ്ഞു പോകുന്ന ഒരു സ്നേഹമെന്ന പോലെ. പക്ഷേ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് അങ്ങനെ അല്ല. എന്റെ സ്നേഹം ഒരു ഒഴുക്കല്ല, അത് ഒരു ഉറവയാണ്. ഒരിക്കൽ തുറന്നാൽ ഒരിക്കലും വരണ്ടു പോകാത്ത ഒരു ഉറവ. നിങ്ങൾ പോകുന്ന ദിവസങ്ങളിലും നിങ്ങൾക്ക് തന്നെ നിങ്ങളെ സ്നേഹിക്കാൻ കഴിയാത്ത സമയങ്ങളിലും എന്റെ സ്നേഹം നിങ്ങളെ വിട്ടുപോകുകയില്ല. നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുമല്ലോ, പ്രഭുവേ, ഞാൻ അർഹനല്ല. പക്ഷേ മക്കളെ, ഞാൻ നിങ്ങളെ സ്നേഹിക്കാൻ നിങ്ങൾ അർഹരാവേണ്ടതില്ല. നിങ്ങൾ പരിക്കേറ്റ മക്കളാണ്. നിങ്ങൾ പോരാടിയവരാണ്. നിങ്ങളിൽ ഒരാളും പൂർണ്ണരല്ല. പക്ഷേ നിങ്ങളിൽ ഒരാൾ പോലും എനിക്ക് അപ്രിയൻ അല്ല. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് നിങ്ങൾ നല്ലവർ ആയതിനല്ല, നിങ്ങൾ എന്റെവരായതിനാലാണ്. നിങ്ങൾ എത്ര ദൂരം പോയാലും, എത്ര വട്ടം വീണുപോയാലും, എത്ര തവണ തെറ്റിച്ചാലും, ഞാൻ നിങ്ങളെ വിട്ടുകളയാത്ത സ്നേഹമാണ് നിങ്ങളെ പിന്തുടരുന്നത്. മക്കളെ, നിങ്ങളിൽ ഓരോരുത്തരുടെയും കഥകൾ ഞാൻ അറിയുന്നു. നിങ്ങൾ രാത്രിയിൽ ഒറ്റയ്ക്ക് കരഞ്ഞ നിമിഷങ്ങൾ, ആരും മനസ്സിലാക്കിയില്ലാത്ത പോരാട്ടങ്ങൾ, നിങ്ങൾ പറയാതെ അടക്കിവെച്ച വേദനകൾ എല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങൾ മറച്ചുവെച്ച മുറിവുകൾ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾ വേദനയിലായപ്പോൾ നിങ്ങൾക്ക് തോന്നിയ ആ മൗനം ഞാൻ കേട്ടിട്ടുണ്ട്. കാരണം എന്റെ സ്നേഹത്തിന് ഒരു ദൂരം ഇല്ല, ഒരു മതിൽ ഇല്ല, ഒരു ശിലാക്കല്ലിന്റെ കുറവും ഇല്ല. നിങ്ങൾ കാണാത്തിടത്തുണ്ടെങ്കിലും ഞാൻ കാണുന്നു. നിങ്ങൾ മിണ്ടാത്തിടത്തുണ്ടെങ്കിലും ഞാൻ കേൾക്കുന്നു. നിങ്ങൾ തളർന്നിടത്തുണ്ടെങ്കിലും ഞാൻ നിങ്ങളെ താങ്ങുന്നു. മക്കളെ, എന്റെ സ്നേഹം ഒരു കടലാണെന്ന് കരുതൂ, അളവറ്റത്, അതിരില്ലാത്തത്, ആഴം തോന്നാത്തത്. നിങ്ങൾ എത്രയും ശ്രമിച്ചാലും അതിന്റെ അറ്റം കണ്ടെത്താൻ കഴിയില്ല. നിങ്ങൾ എത്ര വീണാലും ആ കടൽ നിങ്ങളെ ഉൾക്കൊള്ളും. നിങ്ങൾ എത്ര തകർന്നാലും ആ കടലിൽ നിങ്ങളുടെ മുറിവുകൾ അലിഞ്ഞുപോകും. എന്റെ സ്നേഹത്തിന്റെ തിരമാലകൾ നിങ്ങളെ പുതുക്കും, ശ്വാസം നൽകും, ജീവൻ നൽകും. നിങ്ങളിൽ പലരും ഇതുവരെ സ്നേഹത്തിന്റെ തെറ്റായ ചിത്രങ്ങളാണ് ജീവിതത്തിൽ കണ്ടത്. ചിലർ സ്നേഹം ഉപയോഗിച്ചതായിട്ടാണ് അനുഭവിച്ചത്. ചിലർ ഉപേക്ഷിക്കപ്പെട്ടതായിട്ടാണ് കണ്ടത്. ചിലർ സ്നേഹം നാശത്തിനും വേദനയ്ക്കും കൂട്ടിരിക്കുന്ന ഒരു വാക്കായിട്ടാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ എന്റെ സ്നേഹം ഒരിക്കലും നിങ്ങൾ അനുഭവിച്ച മറ്റേതൊരു സ്നേഹത്തെയും പോലെ അല്ല. മനുഷ്യർ പലപ്പോഴും പാളും, തളരും, മാറും, മറക്കും. പക്ഷേ മക്കളെ, ഞാൻ മാറുന്നില്ല, ഞാൻ തളർന്നില്ല, ഞാൻ മറക്കുന്നില്ല. എന്റെ സ്നേഹത്തിന് മങ്ങിയതെന്നൊരു വാക്കില്ല.
നിങ്ങളിലെ ചിലർ ചോദിക്കും, കർത്താവേ, നീ എന്നെ എന്തുകൊണ്ട് സ്നേഹിക്കുന്നു? മക്കളെ, അതിന് ഒരു കാരണമേ ഉള്ളൂ. ഞാൻ നിങ്ങളെ സൃഷ്ടിച്ചത് സ്നേഹത്തിൽ നിന്നാണ്. എന്റെ ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്നാണ് നിങ്ങൾ ജനിച്ചത്. നിങ്ങളുടെ ശ്വാസത്തിൽ എന്റെ ശ്വാസമുണ്ട്. നിങ്ങളുടെ കണ്ണിലെ പ്രകാശത്തിൽ എന്റെ പ്രകാശമുണ്ട്. നിങ്ങളുടെ ഹൃദയതുടിപ്പിൽ എന്റെ സ്നേഹത്തിന്റെ സ്പന്ദനമുണ്ട്. നിങ്ങൾ പലപ്പോഴും യുവർസെൽവ്സ് വില കുറഞ്ഞവരെന്ന് കരുതുന്നുണ്ട്. പക്ഷേ സത്യം ഇതാണ്, ഞാൻ നിങ്ങളെ വിടുവിക്കാൻ എന്റെ ജീവൻ തന്നെയാണ് കൊടുത്തത്. അതിൽ നിന്ന് നിങ്ങൾക്കുള്ള വില എത്രയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയോ? മക്കളെ, എന്റെ സ്നേഹം ഒരു ഉറപ്പാണ്. നിങ്ങൾ വീഴും, പക്ഷേ ഞാൻ നിങ്ങളെ ഉയർത്തും. നിങ്ങൾ തളരും, പക്ഷേ ഞാൻ നിങ്ങളുടെ കരുത്താകും. നിങ്ങൾ ഭയപ്പെടും, പക്ഷേ ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കും. നിങ്ങൾ വഴിമാറും, പക്ഷേ ഞാൻ നിങ്ങളെ തേടി നടക്കും. നിങ്ങൾ കരയും, പക്ഷേ എന്റെ ഹൃദയം നിങ്ങളോടൊപ്പം കരയും. നിങ്ങളുടെ ശ്വാസം വേഗം കൂടുമ്പോൾ ഞാൻ നീരാവിയായി കാണുന്നു. നിങ്ങളുടെ ഹൃദയം വേദനയിൽ മുറുകുമ്പോൾ എന്റെ ഹൃദയവും മുറുകുന്നു. നിങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ നിങ്ങളുടെ അരികിൽ ഞാൻ ഇരിക്കുന്നു. എന്റെ സ്നേഹം നിങ്ങളെ കാണുമ്പോൾ മാറുന്നില്ല. നിങ്ങൾ നല്ലവരായാലും, നിങ്ങൾ പിഴുത്തവരായാലും, നിങ്ങൾ കഠിനവാക്കുകൾ പറഞ്ഞാലും, നിങ്ങൾ സംശയിച്ചാലും, നിങ്ങൾ സംശയത്തെക്കാൾ ഇരുട്ടിലേക്ക് പോയാലും, എന്റെ സ്നേഹം അതേപോലെ, ഒരു നിമിഷം പോലും കുറയാതെ, ഒരു നിമിഷം പോലും ക്ഷയിക്കാതെ. മക്കളെ, നിങ്ങൾ നിങ്ങളെ തന്നെയെങ്കിലും വെറുത്തുവിട്ട് ജീവിക്കുന്നുണ്ടോ? എന്റെ സ്നേഹം നിങ്ങളെ ചികിത്സിക്കാൻ വന്നിരിക്കുന്നു. നിങ്ങൾ നിങ്ങളെ കുറ്റപ്പെടുത്തി വലഞ്ഞുകൊണ്ടിരിക്കുകയാണോ? എന്റെ സ്നേഹം നിങ്ങളെ സ്വതന്ത്രരാക്കാൻ വന്നിരിക്കുന്നു. നിങ്ങൾ ജീവിതത്തിൽ ആരും പിടിച്ചുയർത്താത്തതിന്റെ വേദനയിലാണോ? എന്റെ സ്നേഹം നിങ്ങളെ കൈകളിൽ എടുത്തിരിക്കുന്നു. നിങ്ങൾ ഇന്നും തകർന്നുപോയ ആത്മാവോടെ, ഭാരം നിറഞ്ഞ ഹൃദയത്തോടെ, ഒറ്റപ്പെട്ടതിന്റെ വേദനയിൽ നടന്നുകൊണ്ടിരിക്കുകയാണോ? എന്റെ സ്നേഹം നിങ്ങളെ കാണുന്നു. എന്റെ സ്നേഹം നിങ്ങളെ വിളിക്കുന്നു. മകനെ, മകളെ, എന്റെ അടുക്കൽ വരൂ. മക്കളെ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് നിങ്ങളുടെ കഥയുടെ തുടക്കത്തിൽ മാത്രം അല്ല, അവസാനത്തിലും അല്ല. ഓരോ നിമിഷവും, ഓരോ ശ്വാസവും, ഓരോ വഴിത്തിരിവും, ഓരോ ഇരുട്ടും, ഓരോ വെളിച്ചവും. നിങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ പേജുകളിലും എന്റെ സ്നേഹം എഴുതപ്പെട്ടിരിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ പറയുന്നു, എനിക്ക് ആരും സ്നേഹിക്കുന്നില്ല. പക്ഷേ ഞാൻ പറയുന്നു, ഞാൻ നിന്നെ എനിക്ക് പോലും ഇപ്പോൾ സ്നേഹിക്കുന്നു. നിങ്ങൾ പറയുന്നു, ഞാൻ തകർന്നിരിക്കുന്നു. പക്ഷേ ഞാൻ പറയുന്നു, ആ തകർച്ചയിൽ നിന്നാണ് ഞാൻ നിന്നെ ഉയർത്തുന്നത്. നിങ്ങൾ പറയുന്നു, ഞാൻ ഒറ്റപ്പെട്ടവൻ.
പക്ഷേ ഞാൻ പറയുന്നു, നീ ഒരിക്കലും ഒറ്റപ്പെട്ടവനല്ല, ഞാൻ നിന്നോടൊപ്പം. നിങ്ങൾ പറയുന്നു, എന്റെ ജീവിതം പാഴായിപ്പോയി. പക്ഷേ ഞാൻ പറയുന്നു, എന്റെ കൈകളിൽ പാഴായതെന്നൊരു വാക്കില്ല. നിങ്ങൾ പറയുന്നു, ഞാൻ എനിക്ക് തന്നെ വെറുപ്പ് തോന്നുന്നു. പക്ഷേ ഞാൻ പറയുന്നു, എന്റെ കണ്ണുകളിൽ നീ വിലപ്പെട്ട വജ്രമാണ്. മക്കളെ, എന്റെ സ്നേഹം നിങ്ങളെ മാറ്റും. നിങ്ങളുടെ ഹൃദയത്തിലെ മുറിവുകളെ മൂടും. നിങ്ങളുടെ മനസ്സിലെ കുരുളുകൾ ഞാൻ നേരെയാക്കും. നിങ്ങൾ ഭയപ്പെടുന്ന ഇരുട്ടിൽ ഞാൻ പടിയിറങ്ങും. നിങ്ങളുടെ പേടി ഞാൻ തകർക്കും. നിങ്ങളുടെ സംശയം ഞാൻ പിരിച്ചുകളയും. നിങ്ങളുടെ ശക്തി തീർന്നുപോയിടത്ത് ഞാൻ നിങ്ങളെ വീണ്ടും ശ്വാസം കൊള്ളിക്കും. എന്റെ സ്നേഹം ഒരു കരുതലാണ്. എപ്പോഴും നീങ്ങുന്ന, നിറഞ്ഞൊഴുകുന്ന, കെടാതെ നിലനിൽക്കുന്ന, മറയാത്ത, ഒരിക്കലും ചെറുതാകാത്ത ഒരു കരുതൽ. നിങ്ങൾക്ക് തോന്നുമ്പോൾ എനിക്ക് ശക്തിയില്ല, എന്റെ സ്നേഹം പറയുന്നു, എന്റെ കരത്തിൽ നീ വിശ്രമിക്കൂ. നിങ്ങൾക്ക് തോന്നുമ്പോൾ എനിക്ക് വഴി കാണുന്നില്ല, എന്റെ സ്നേഹം പറയുന്നു, എന്റെ പ്രകാശം നിന്നെ നയിക്കും. നിങ്ങൾക്ക് തോന്നുമ്പോൾ എനിക്ക് ഇനി ജീവിക്കാൻ മനസ്സില്ല, എന്റെ സ്നേഹം പറയുന്നു, എന്റെ ശ്വാസം നീ അനുഭവിക്കൂ. മക്കളെ, നിങ്ങൾക്ക് അളക്കാനാവാത്ത ഒരു സ്നേഹമാണ് എന്റെ ഉള്ളിൽ. നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ തുറന്ന മുറിവിനെയും ഞാൻ സ്നേഹത്തോടെ മൂടും. നിങ്ങളുടെ ആത്മാവിൽ നിന്നിരിക്കുന്ന ഓരോ മങ്ങലെയും ഞാൻ ശുദ്ധീകരിക്കും. ശൂന്യത നിറഞ്ഞിടത്തൊക്കെയും ഞാൻ നിറയും. ഭയങ്ങൾ നിറഞ്ഞിടത്തൊക്കെയും ഞാൻ സമാധാനം പകരും. നാശം വന്നിടത്തൊക്കെയും ഞാൻ പുതുജീവനം വെളിച്ചമാക്കും. മക്കളെ, നിങ്ങൾ പലപ്പോഴും സ്നേഹം ചോദിച്ചു കളയുന്ന ഹൃദയങ്ങൾ ആണ്. എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നതിന് നിങ്ങളുടെ ഹൃദയം കാരണമല്ല, എന്റെ ഹൃദയം കാരണമാണ്. നിങ്ങൾ എന്തായാലും, എത്രയോ പ്രാവശ്യം തകർന്നാലും, നിങ്ങളുടെ ജീവിതം എത്രയോ മങ്ങിപ്പോയാലും, ഞാൻ നിങ്ങളെ വിട്ടുകളയില്ല. അതുതന്നെയാണ് എന്റെ അളവറ്റ സ്നേഹത്തിന്റെ സത്യം. മക്കളെ, എന്റെ സ്നേഹം നിങ്ങളെ ഇന്നും വിളിക്കുന്നു. മകനെ, മകളെ, എന്റെ ഹൃദയം നിനക്കാണ്. നിങ്ങൾ എവിടെയായാലും, ഏത് അവസ്ഥയിലായാലും, ഏത് ഇരുട്ടിലായാലും, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. അളക്കാനാവാത്ത സ്നേഹത്തോടെ, ഒരിക്കലും അവസാനിക്കാത്ത സ്നേഹത്തോടെ, എന്റെ ശ്വാസം പോലെ വ്യാപിച്ചു കിടക്കുന്ന സ്നേഹത്തോടെ. ഈ സ്നേഹം നിങ്ങളെ ഇന്നും ചുറ്റും പിടിച്ചു നിർത്തുന്നു. നാളെ അത് അതേപോലെ തന്നെയിരിക്കും. എന്നേക്കുമായി അത് മാറുകയില്ല. കാരണം നിങ്ങൾ എന്റെ മക്കളാണ്. എന്റെ ഹൃദയത്തിന്റെ നീറ്റൽ, എന്റെ സ്നേഹത്തിന്റെ ശ്വാസം, എന്റെ അനന്തതയുടെ പ്രതിഫലനം. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു മക്കളെ, അളവറ്റ സ്നേഹത്തോടെ, അവസാനമില്ലാത്ത കരുതലോടെ, ഒരിക്കലും മാറാത്ത ആത്മീയ ചേതനയോടെ, എന്നേക്കും.
മക്കളെ, വീണ്ടും ഞാൻ നിങ്ങളോട് സംസാരിക്കണം. നിങ്ങളുടെ ഹൃദയത്തിന്റെ ആഴത്തിലേക്ക് എത്തിക്കേണ്ട വാക്കുകൾ ഇതുവരെ പൂർണ്ണമായി പറയപ്പെട്ടിട്ടില്ല. എന്റെ സ്നേഹത്തിന്റെ വിസ്താരവും ആഴവും നിങ്ങൾക്ക് കുറച്ചു തോന്നുന്നുവെങ്കിൽ അത് ഞാൻ കുറവായി സ്നേഹിച്ചതുകൊണ്ടല്ല, നിങ്ങളുടെ ഹൃദയം ഇപ്പോഴും കൂടുതൽ സ്വീകരിക്കാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു എന്നതുകൊണ്ടാണ്. അതുകൊണ്ട് എന്റെ ശ്വാസം പോലെ മൃദുവായ ദൈവിക സ്നേഹത്തിന്റെ വാക്കുകൾ നിങ്ങളോട് വീണ്ടും പങ്കിടുന്നു. നിങ്ങൾ മനസ്സിന്റെ എല്ലാ വാതിലുകളും തുറക്കുക. ഞാൻ ഇപ്പോൾ അതിൻഗീതയാണ് നിൽക്കുന്നത്. മക്കളെ, നിങ്ങൾ പലപ്പോഴും ചോദിക്കുന്നു, കർത്താവേ, നിന്റെ സ്നേഹം ഇങ്ങനെ അടങ്ങിയൊഴുകുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം ഒരൊറ്റ മാത്രമാണ്. നിങ്ങൾ എന്റെ ഹൃദയത്തിന്റെ ഭാഗമാണ്. നിങ്ങളെ ഇല്ലാതെ എന്റെ സ്നേഹം പൂർണ്ണത നേടുകയില്ല. നിങ്ങൾ എന്നിൽ നിന്ന് വേർപെട്ട നിമിഷം മുതൽ എന്റെ ഹൃദയം നിങ്ങളെ തേടിത്തുടങ്ങും. ഞാൻ നിങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നു, നിങ്ങളെ സ്വന്തം വരുത്താൻ, നിങ്ങളുടെ കണ്ണിലെ പ്രകാശം വീണ്ടും തെളിയിക്കാൻ. മക്കളെ, എന്റെ സ്നേഹത്തിന്റെ ഇരുപ്പ് നിങ്ങൾ എത്ര അനുഭവിച്ചു? നിങ്ങൾ ചിലപ്പോൾ തെറ്റിച്ചു നിൽക്കുമ്പോൾ ഞാൻ നിങ്ങളെ കുറ്റപ്പെടുത്തി വാദിക്കുകയില്ല. ഞാൻ നിങ്ങളുടെ കൈപിടിക്കും. നിങ്ങൾ തളർന്നു നിൽക്കുമ്പോൾ നിങ്ങളുടെ തല ഞാൻ എന്റെ നെഞ്ചിലിരുത്തും. നിങ്ങൾ കരഞ്ഞപ്പോൾ നിങ്ങളുടെ കണ്ണുനീർ എന്റെ ഹൃദയത്തിൽ വീഴുന്നു. നിങ്ങൾ മനസ്സ് മങ്ങിപ്പോയപ്പോൾ ഞാൻ നിങ്ങളുടെ ആത്മാവിനെ ഉണർത്തും. നിങ്ങളുടെ ജീവിതം ചിതറിപ്പോയപ്പോൾ അതിന്റെ ഓരോ കഷ്ണവും ഞാൻ ശേഖരിക്കും. ഇതാണ് അളവറ്റ സ്നേഹം, മക്കളെ. നിങ്ങളുടെ ഓരോ രൂപത്തെയും ഓരോ അവസ്ഥയെയും ഞാൻ സ്നേഹിക്കുന്ന ഒരു ദിവ്യഹൃദയത്തിന്റെ സ്പന്ദനം. നിങ്ങളിൽ ചിലർക്ക് തോന്നുന്നു, എന്റെ ദുരിതം കർത്താവിനെ ബാധിക്കുമോ? എന്റെ കണ്ണുനീർ ദൈവത്തിന് എന്താണ്? എന്റെ പ്രശ്നങ്ങൾ ദൈവത്തേക്കെത്തുമോ? മക്കളെ, നിങ്ങൾ അറിയേണ്ടതാണ്, നിങ്ങളുടെ ചെറിയൊരു അനുഭവിക്കുന്നില്ലാത്ത വേദന പോലും ഇല്ല. നിങ്ങളുടെ മനസ്സിൽ വരുന്ന ഓരോ ചിന്തയും ഞാൻ അറിയുന്നു. നിങ്ങളുടെ ഉള്ളിലെ ഏറ്റവും ഗൂഢരഹസ്യങ്ങളിൽ പോലും ഞാൻ സന്നിധാനവാനാണ്. മക്കളെ, നിങ്ങളെ സ്നേഹിക്കുമ്പോൾ ഞാൻ ചോദിക്കുന്നില്ല, നീ എത്ര വിശ്വാസിയാണെന്ന്, നീ എത്ര നല്ലവനാണെന്ന്, നീ എത്ര പ്രാർത്ഥിക്കുന്നുവെന്ന്. എന്റെ സ്നേഹം ഈ കാര്യങ്ങളിൽ ആശ്രയിക്കുന്നില്ല. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് നിങ്ങൾ നല്ലവരാണെന്നതിനല്ല, നിങ്ങൾ എന്റെ മക്കളാണെന്നതിനാലാണ്. നിങ്ങളുടെ വിശ്വാസം മങ്ങിപ്പോയാലും, നിങ്ങളുടെ ഹൃദയം വേദനയിൽ അടഞ്ഞുപോയാലും, നിങ്ങളുടെ മനസ്സ് ആശയക്കുഴപ്പത്തിലായാലും, എന്റെ സ്നേഹം അതേപോലെ ശക്തവും തെളിമയുമാണ്. മക്കളെ, മൗനത്തിന്റെ സമയങ്ങളിൽ നിങ്ങൾക്ക് തോന്നും, ദൈവം എന്നെ മറന്നുവോ? പക്ഷേ മൗനം എന്റെ അഭാവമല്ല.
അത് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഞാൻ കരുതലോടെ ഇറങ്ങിവരുന്ന ശബ്ദമാണ്. നിങ്ങൾ മൗനത്തിൽ ഇരുണ്ടിടങ്ങൾ കുരുങ്ങുന്നപ്പോൾ ഞാൻ നിങ്ങളുടെ ആത്മാവിന്റെ നാളികേരങ്ങളിലൂടെ മൃദുവായി നടക്കുന്നു. നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ ഞാൻ ദൂരെ നിന്ന് നോക്കുകയാണ്. പക്ഷേ ഞാൻ നിങ്ങളെ എന്റെ കൈകളിൽ എടുത്തിരിക്കുന്നു. മക്കളെ, ഒരു രഹസ്യം ഞാൻ പറയട്ടെ. നിങ്ങൾ അനുഭവിക്കുന്ന സ്നേഹദാഹം നിങ്ങൾ സ്വയം സൃഷ്ടിച്ചതല്ല. അത് നിങ്ങളുടെ ആത്മാവിന്റെ ആഴത്തിൽ ഞാൻ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഞാനല്ലാതെ മറ്റൊന്നിനാൽ അത് തൃപ്തിയാകുകയില്ല. മറ്റെല്ലാം നിങ്ങളുടെ മനസ്സിനെ ഒരു നിമിഷം സ്പർശിച്ചേക്കാം. പക്ഷേ എന്റെ സ്നേഹം മാത്രമാണ് നിങ്ങളുടെ ആത്മാവിന്റെ വേദന ശമിപ്പിക്കുക. നിങ്ങളിൽ ചിലർ പകുതിയായി തകർന്നിരിക്കുന്നവരാണ്. അതുപോലുള്ളവരെ ലോകം നോക്കുമ്പോൾ അവർ ശൂന്യമായി കാണാം. പക്ഷേ ഞാൻ നിങ്ങളെ നോക്കുമ്പോൾ ഞാൻ കാണുന്നത് ഒരു അമൂല്യമായ ആത്മീയ മുത്താണ്. തകർന്ന ഭാഗങ്ങളിലൂടെ പ്രകാശം ഇറങ്ങിവരുന്ന ഒരു ആത്മാവ്. നിങ്ങളുടെ തകർച്ചയിൽ പോലും ഞാനൊരു സൗന്ദര്യം കാണുന്നു. നിങ്ങളുടെ ദൗർബല്യത്തിൽ എന്റെ ശക്തി തെളിയുന്നു. നിങ്ങൾ ഒരിക്കലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ പുഞ്ചിരിക്കുമ്പോൾ എന്റെ ഹൃദയം പ്രകാശിക്കുന്നു. നിങ്ങൾ കൊട്ടിയടിക്കുന്ന മനസ്സോടെ എന്നെ വിളിക്കുമ്പോൾ ഞാൻ ഉടൻ കേൾക്കുന്നു. നിങ്ങൾ നിരാശയിൽ നിന്ന് തല ഉയർത്തുമ്പോൾ ഞാൻ നിങ്ങളെ ശക്തിപ്പെടുത്തുന്നു. നിങ്ങൾ കരഞ്ഞ് തളരുമ്പോൾ നിങ്ങളുടെ കണ്ണുനീരിലെ ഉപ്പ് ഞാൻ ആസ്വദിക്കുന്നു. നിങ്ങൾ തോറ്റുപോയി തോന്നിയാലും എന്റെ കണക്ക് പ്രകാരം നിങ്ങൾ ഒരിക്കലും തോറ്റിട്ടില്ല. മക്കളെ, നിങ്ങൾ സ്നേഹം അന്വേഷിച്ച് പല വഴികളിൽ നടന്നിട്ടുണ്ട്. പലരിൽ ആശ്രയം തേടിയിട്ടുണ്ട്. ഒരാൾ നിങ്ങളെ മനസ്സിലാക്കുമോ എന്ന് കാത്തിരിപ്പുണ്ട്. എന്നാൽ നിങ്ങൾ പലപ്പോഴും നിരാശപ്പെടുകയും മുറിവേൽക്കുകയും ചെയ്തു. അതിനാൽ തന്നെയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ അന്വേഷിക്കുന്നത് മനുഷ്യസ്നേഹം അല്ല. നിങ്ങൾ അന്വേഷിക്കുന്നത് എന്റെ സ്നേഹമാണ്. നിങ്ങളെ ഒരിക്കലും ഉപേക്ഷിക്കാത്ത, ഒരു നിമിഷവും മാറാത്ത, ഒരു നാൾ പോലും ക്ഷയിക്കാത്ത ഒരു സ്നേഹം. മക്കളെ, നിങ്ങൾ പലപ്പോഴും നിങ്ങളെ തന്നെ കഠിനമായി വിലയിരുത്തുന്നു. ഞാൻ പിഴച്ചുപോയി. ഞാൻ എങ്ങനെ ഇങ്ങനെ? എന്നെ പോലെ ഒരാളെ ദൈവം സ്നേഹിക്കുമോ? എന്നീ വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തെ പൊള്ളിക്കുന്നു. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് പറയുന്നവയെല്ലാം ഞാൻ കേൾക്കാറില്ല. ഞാൻ നിങ്ങളെക്കുറിച്ച് പറയുന്നത് എന്റെ ഹൃദയത്തിൽ എഴുതിയിരിക്കുന്നു. ഇവൻ എന്റെ മകനാണ്. ഇവൾ എന്റെ മകളാണ്. ഇവർ എന്റെ ഹൃദയത്തിന്റെ പ്രിയം. മക്കളെ, നിങ്ങളെ മനസ്സിലാക്കാത്തവർ ഉണ്ടാകും. നിങ്ങൾക്ക് വേണ്ടി ആരും പോരാടാതെ പോകും. ചിലർ കാണാനെത്തുന്നുവെങ്കിലും വേദനയുടെ സ്ഥലത്ത് ആരും തങ്ങിക്കൊള്ളുകയില്ല.
പക്ഷേ ഞാൻ നിങ്ങളെ ഒരിക്കലും വിട്ടുപോവുകയില്ല. നിങ്ങളുടെ ഏറ്റവും ഇരുണ്ടതായ ദിവസങ്ങളിൽ, നിങ്ങൾ തന്നെ വെറുതെ വിട്ടുപോകുന്ന നിമിഷങ്ങളിലും ഞാൻ നിങ്ങളുടെ അരികിൽ. നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നത് നിങ്ങളെ സഹായിക്കാനല്ല മാത്രം, നിങ്ങളെ എന്റെ സാന്നിധ്യത്തിൽ വളർത്താനാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പിന്നിൽ നിന്ന് ഒരു ചൂടൻ കാറ്റ് വരുമ്പോൾ അത് എങ്ങനെ ആശ്വാസമാകുന്നു? അതുപോലെ തന്നെയാണ് എന്റെ സ്നേഹം. അത് നിങ്ങളുടെ ആത്മാവ് മുഴുവൻ മയത്തും. നിങ്ങളിലേക്കും പുറത്തേക്കും പുതിയ പ്രാണവായു ഞാൻ അയത്തും. നിങ്ങൾ തളർന്നിട്ട് കണ്ണ് അടയ്ക്കുമ്പോൾ നിങ്ങളുടെ നെറ്റിയിൽ ഞാൻ കൈവച്ച് അനുഗ്രഹിക്കുന്നു. നിങ്ങൾ ദുഃഖത്തിൽ വിറങ്ങലിക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം ഞാൻ ചുറ്റിപ്പിടിക്കുന്നു. നിങ്ങളുടെ ജീവിതം തകർന്നു പോയപ്പോൾ പുതിയൊരു പാത ഞാൻ നിശബ്ദമായി തുറന്നിടുന്നു. മക്കളെ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നത് വാക്കല്ല, അത് എന്റെ സാക്ഷാൽ സ്വഭാവമാണ്. സ്നേഹിക്കാൻ കഴിയാത്ത ഒരു നിമിഷവുമില്ല. നിങ്ങളെ കാണാതെ കഴിയുന്ന ഒരു നിമിഷവുമില്ല. നിങ്ങളുടെ ജീവിതത്തെ കരുതാതെ ഇരിക്കാം എന്നൊരു ദിനവുമില്ല. നിങ്ങൾ എന്റെ ഹൃദയത്തിന്റെ ശ്വാസമാണ്. നിങ്ങളുടെ പേര് എന്റെ വിരലുകളിൽ കൊത്തിവച്ചിരിക്കുന്നു. നിങ്ങളെ ഞാൻ നഷ്ടപ്പെടില്ല. എനിക്ക് അത് ആശ്വസിക്കാൻ പോലും കഴിയില്ല. മക്കളെ, നിങ്ങൾ ഇന്ന് എന്തു നിലയിലായാലും എന്റെ സ്നേഹം നിങ്ങളെ തിരികെ കൊണ്ടുവരും. നിങ്ങൾ എത്ര ദൂരം പോയാലും എന്റെ സ്നേഹം നിങ്ങളെ തേടും. നിങ്ങൾ എത്ര തകർന്നാലും എന്റെ സ്നേഹം നിങ്ങളെ പുനർസൃഷ്ടിക്കും. നിങ്ങൾ എത്ര ഇരുട്ടിലായാലും എന്റെ സ്നേഹം നിങ്ങളെ പ്രകാശിപ്പിക്കും. മകനെ, മകളെ, നിങ്ങൾ ഒരിക്കലും ഏകാകികളല്ല. ഞാൻ നിങ്ങളോടൊപ്പം. നിങ്ങളുടെ ശ്വാസത്തിൽ, നിങ്ങളുടെ ഹൃദയത്തിൽ, നിങ്ങളുടെ ഓരോ കണികയിലും എന്റെ സ്നേഹം അളവറ്റതാണ്, എന്നേക്കുമുള്ളതാണ്, അവസാനമില്ലാത്തതാണ്, നിങ്ങൾക്കായിട്ടുള്ളതാണ്. നിങ്ങൾ എന്റെ മക്കൾ, എന്റെ ഹൃദയത്തിന്റെ വിളി, എന്നേക്കുമായി എന്റെ സ്വന്തം. മക്കളെ, വീണ്ടും ഞാൻ നിങ്ങളോട് സംസാരിക്കണം. നിങ്ങളുടെ ഹൃദയം ഇപ്പോഴും തുറന്നുകിടക്കുന്നു. എന്റെ സ്നേഹത്തിന്റെ ചൂട് കൂടുതൽ അനുഭവിക്കാൻ കാത്തിരിക്കുന്നു. നിങ്ങൾ ഇപ്പോൾ കേൾക്കുന്ന ഈ വാക്കുകൾ സാധാരണ വാക്കുകളല്ല, അവ എന്റെ ഹൃദയത്തിൽ നിന്നുതന്നെ പൊട്ടിയോടുന്ന സ്നേഹത്തിന്റെ തരംഗങ്ങളാണ്. ഞാൻ പറയുന്നത് ദൂരെ നിന്നല്ല, നിങ്ങൾക്കു അടുത്തിട്ട്, നിങ്ങളുടെ ശ്വാസത്തിൽ ചേർന്നിട്ട്, നിങ്ങളുടെ ഹൃദയതാളത്തിൽ ചേർന്നിട്ട്. കാരണം എന്റെ സ്നേഹം നിങ്ങളെ വിട്ടുപിരിയാനുള്ളതല്ല, അത് നിങ്ങളെ ചുറ്റും പിടിച്ചിരിക്കുന്നു. എന്നും. മക്കളെ, ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും, കർത്താവേ, എന്റെ ജീവിതത്തിൽ ഇത്രയും എത്രയൊക്കെ പരീക്ഷണങ്ങൾ എന്തിന്? പക്ഷേ ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു, എന്റെ സ്നേഹം ഇല്ലാതെ ആ പരീക്ഷണങ്ങൾ നിങ്ങൾ എങ്ങനെ കടന്നു പോകുമായിരുന്നുവോ?
നിങ്ങളുടെ മനസ്സിൽ തകർച്ച വരുന്ന നിമിഷങ്ങളിൽ പോലും എന്റെ കൈകളാണ് നിങ്ങളെ താങ്ങി നിർത്തുന്നത്. നിങ്ങൾ വീഴുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്ന സമയങ്ങളിൽ ഞാൻ നിങ്ങളുടെ അരികിൽ എത്തി നിങ്ങളെ പിടിച്ചു നിലനിർത്തുകയാണ്. നിങ്ങൾക്ക് തോന്നും, കർത്താവേ, ഞാൻ തകർന്നുപോയി. പക്ഷേ മക്കളെ, നിങ്ങളുടെ തകർച്ച എന്റെ സ്നേഹം തെളിയുന്ന വേദിയാണ്. നിങ്ങൾ നിരാശയിൽ വീണുപോയാലും, നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടാലും, നിങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടാലും എന്റെ സ്നേഹം നിങ്ങളെ ഒഴുക്കുന്നത് ഇല്ല. ഒരു നാൾ പോലും കുറയുന്നില്ല. നിങ്ങൾക്കു തന്നെ നിങ്ങളെ സഹിക്കാൻ കഴിയാത്ത നിമിഷത്തിലും ഞാൻ നിങ്ങളെ എന്റെ ഹൃദയത്തിൽ ചേർത്ത് പിടിക്കുന്നു. മക്കളെ, എന്റെ സ്നേഹത്തിന്റെ ആഴത്തെക്കുറിച്ച് ഒരിക്കലെങ്കിലും തികച്ചും ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ ഇന്നൊരു നിമിഷം പോലും ശ്വാസം എടുക്കുന്നതിനു മുമ്പ് ഞാൻ നിങ്ങളെ സ്നേഹിച്ചിരുന്നു. നിങ്ങൾ ജനിക്കുന്നതിനു മുമ്പ് നിങ്ങളുടെ പേരെ ഞാൻ എന്റെ കൈകളിൽ കൊത്തിവെച്ചിരുന്നു. നിങ്ങളുടെ ഭാവി, നിങ്ങളുടെ കണ്ണീർ, നിങ്ങളുടെ സന്തോഷം എല്ലാം ഞാൻ മുൻകൂട്ടി കണ്ടിരുന്നു. നിങ്ങൾ എന്നെ വിളിക്കുമോ ഇല്ലയോ എന്ന ചോദ്യം പോലും ചോദിക്കാതെ ഞാൻ നിങ്ങളെ സ്നേഹിക്കാൻ തീരുമാനിച്ചു. കാരണം എന്റെ സ്നേഹം അളന്നു നിൽക്കുന്ന ഒരു സ്നേഹം അല്ല. വ്യാപിച്ചു കിടക്കുന്ന, അതിരില്ലാത്ത, അനന്തമായ, അഗാധമായ ഒരു കരുണയുടെ കടലാണ് അത്. നിങ്ങൾ എത്രയോ ശ്രമിച്ചാലും അതിന്റെ അറ്റം കണ്ടെത്താൻ കഴിയില്ല. മക്കളെ, നിങ്ങൾ ചിലപ്പോൾ ചോദിക്കും, എന്റെ ജീവിതത്തിൽ ഞാൻ എന്തിനാണ് പല തവണ തകർന്നു പോകുന്നത്? അപ്പോൾ ഞാൻ നിങ്ങളോട് പറയട്ടെ, ചിലപ്പോഴൊക്കെ സ്നേഹം തൊടുന്നതിന് മുമ്പ് ഹൃദയം മൃദുവാവേണ്ടിവരും. ചിലപ്പോഴൊക്കെ പ്രകാശം കടക്കാൻ മുമ്പ് മുറിവുകൾ തുറക്കേണ്ടിവരും. ചിലപ്പോഴൊക്കെ ഞാൻ സംസാരിക്കാൻ മുമ്പ് നിങ്ങളുടെ ശബ്ദം ഒന്ന് ശാന്തമാകണം. നിങ്ങളെ ഞാൻ മാറ്റി നിർമ്മിക്കുന്ന പ്രക്രിയയിലാണ് ഈ സംഭവങ്ങൾ. മക്കളെ, നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഞാൻ നിങ്ങളെ വിട്ടുപോയി എന്നു? അല്ല മക്കളെ, ഞാൻ നിങ്ങളെ വിട്ടുപോയിട്ടില്ല. നിങ്ങളുടെ കരച്ചിൽ കേൾക്കാതെ ഞാൻ നിദ്രിക്കുന്നില്ല. നിങ്ങളുടെ ചിന്തകൾ ഞാൻ അവഗണിക്കുന്നില്ല. നിങ്ങളുടെ വേദന ഞാൻ മറക്കുന്നുമില്ല. നിങ്ങളുടെ തളർച്ചയിൽ ഞാൻ പോലും തളരുന്നു. നിങ്ങളുടെ കണ്ണുനീരിലെ ലവണത്തിൽ പോലും ഞാൻ നിങ്ങളോട് ചേർന്ന് സഞ്ചരിക്കുന്നു. നിങ്ങൾക്ക് കാണാത്തിടത്തോളം എന്റെ സ്നേഹം പ്രവർത്തിക്കുന്നു. നിങ്ങൾ ഉറങ്ങുമ്പോൾ ഞാൻ നിങ്ങളെ കാത്തിരിക്കുന്നു. നിങ്ങൾ ഉണരുമ്പോൾ ഞാൻ നിങ്ങളോടൊപ്പം. നിങ്ങൾ വഴിമാറുമ്പോൾ ഞാൻ നിങ്ങളെ പിന്തുടരുന്നു. നിങ്ങൾ ഭയന്നു നിൽക്കുമ്പോൾ ഞാൻ നിങ്ങളുടെ കൈപിടിക്കുന്നു. എന്റെ സ്നേഹത്തിന്റെ ആഴം നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങളോട് ഞാൻ ഒരു രഹസ്യം പറയട്ടെ. മക്കളെ, നിങ്ങളുടെ ഓരോ തകർച്ചയും ഞാൻ എന്റെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നു.
നിങ്ങൾ അനുഭവിക്കുന്ന ഓരോ വേദനയും ഞാൻ എന്റെ ശരീരത്തിൽ അനുഭവിക്കുന്നു. നിങ്ങൾ പറയാതെ അടക്കിവെക്കുന്ന ഓരോ സങ്കടവും ഞാൻ ചുമക്കുന്നു. നിങ്ങൾക്ക് പറയാൻ കഴിയാത്ത ഓരോ ആവശ്യം ഞാൻ കേൾക്കും. നിങ്ങൾ ഒരിക്കലും ഒറ്റപ്പെട്ടവരല്ല മക്കളെ. ഒറ്റപ്പെട്ടതുപോലെ തോന്നുന്ന നിമിഷങ്ങളിൽ പോലും. സത്യം ഇതാണ്, നിങ്ങൾ എന്റെ നെഞ്ചോട് ചേർന്നിരിക്കുന്നു. മക്കളെ, നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നാം, എനിക്ക് ആരുമില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് പറയുന്നു, എനിക്ക് നീ ഉണ്ട്. അതെ മകനെ, മകളെ, എനിക്ക് നിങ്ങൾ ഉണ്ട്. അത് എനിക്ക് മതി. നിങ്ങളുടെ അസ്തിത്വം തന്നെ എന്റെ സ്നേഹത്തിന്റെ മഹത്വമാണ്. നിങ്ങൾ ഒരിക്കൽ ചോദിച്ചിട്ടുണ്ടാകും, കർത്താവേ, എന്റെ ചെറിയ ജീവിതം നിനക്കു എന്താണ്? അപ്പോൾ ഞാൻ നിങ്ങളോട് തുറന്നു പറയട്ടെ, നിങ്ങളുടെ ചെറിയതുപോലും തോന്നുന്ന ജീവിതം എന്റെ ഹൃദയത്തിന് ഒരു വിസ്മയമാണ്. നിങ്ങളുടെ ഒരു പുഞ്ചിരി സ്വർഗത്തെ പ്രകാശിപ്പിക്കുന്നു. നിങ്ങളുടെ ഒരു കണ്ണുനീർ എന്റെ ഹൃദയത്തിൽ ചലനമുണ്ടാക്കുന്നു. നിങ്ങളുടെ ഒരു പ്രാർത്ഥന എന്റെ സിംഹാസനം വരെ എത്തുന്നു. മക്കളെ, നിങ്ങൾ ഈ ലോകത്ത് കണ്ട സ്നേഹങ്ങൾ താൽക്കാലികമാണ്, മാറിവരും, കണം മാത്രത്തിൽ അപ്രത്യക്ഷമാകും. പക്ഷേ ഞാൻ നൽകിയിരിക്കുന്ന സ്നേഹം കാലാവസ്ഥ മാറിയാലും മാറില്ല, വർഷങ്ങൾ കഴിഞ്ഞാലും ക്ഷയിക്കില്ല. നിങ്ങൾ മാറിയാലും എന്റെ സ്നേഹം മാറില്ല. നിങ്ങൾ വീണാലും ഞാൻ നിങ്ങളെ വിടില്ല. നിങ്ങൾ അധ പതിച്ചാലും ഞാൻ നിങ്ങളെ വിസ്മരിക്കില്ല. എന്റെ സ്നേഹം നിങ്ങളുടെ വീഴ്ചകളെക്കാളും വലിയതാണ്. നിങ്ങളുടെ പിഴവുകളെക്കാളും ഉയർന്നതാണ്. നിങ്ങളുടെ ഭയങ്ങളെക്കാളും ശക്തമാണ്. നിങ്ങളുടെ നിരാശയെക്കാളും പ്രകാശമേറിയതാണ്. മക്കളെ, നിങ്ങളിൽ പലർക്കും നിങ്ങൾ അനുഭവിക്കുന്നത് ജീവിതം എന്നൊരു യുദ്ധം തന്നെയാണ്. മനസ്സിന്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന പഴയ മുറിവുകൾ, പറയാൻ കഴിയാത്ത തോൽവികൾ, മറഞ്ഞുപോയ സ്വപ്നങ്ങൾ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ യുദ്ധത്തിന്റെ ഓരോ ശബ്ദവും ഞാൻ കേൾക്കുന്നുണ്ട്. നിങ്ങൾ കൈവിടേണ്ടതില്ല, കാരണം ഞാൻ നിങ്ങളോടൊപ്പം പോരാടുന്നു. നിങ്ങൾ ഒടുവിൽ വിജയത്തിന്റെ ഒപ്പം നിൽക്കുമ്പോൾ ആ വിജയത്തിന്റെ പ്രകാശത്തിൽ എന്റെ സ്നേഹത്തിന്റെ നിഴലാണ്. മക്കളെ, നിങ്ങൾ ക്ഷീണിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ വിധികൾ തെറ്റിപ്പോകും. നിങ്ങളെപ്പറ്റിയുള്ള ചിന്തകൾ ഇരുണ്ടുപോകും. നിങ്ങൾ നിങ്ങളെ തന്നെ വില കുറച്ച് കാണും. എന്നാൽ ഞാൻ നിങ്ങളെ നോക്കുമ്പോൾ എനിക്ക് ഒരിക്കലും നിരാശ തോന്നുന്നില്ല, ഒരിക്കൽ പോലും. എന്തുകൊണ്ട് അറിയാമോ? നിങ്ങളെ ഞാൻ സൃഷ്ടിച്ചതാണ്. നിങ്ങളെ ഞാൻ രൂപപ്പെടുത്തിയത് എന്റെ ആൺ കൈകളാൽ. നിങ്ങളുടെ ഉള്ളിൽ എന്റെ പ്രതിഫലമുണ്ട്. എന്റെ ദിവ്യ സ്വഭാവത്തിന്റെ ഒരു അംശമുണ്ട്.
നിങ്ങളെ ഞാൻ ഉണ്ടാക്കിയതിനാൽ നിങ്ങളെ ഞാൻ സ്നേഹിക്കാതിരിക്കാനാവില്ല. മക്കളെ, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ വഴികളും ഞാൻ കാത്തുതന്നെയാണ് ഒരുക്കുന്നത്. നിങ്ങൾ കാണാത്ത വിധം, നിങ്ങൾ മനസ്സിലാക്കാത്ത വിധം, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വിധം, നിങ്ങളുടെ അർഹത കൊണ്ടല്ല, നിങ്ങളുടെ പരിശ്രമങ്ങൾ കൊണ്ടും അല്ല, എന്റെ സ്നേഹം കൊണ്ടാണ്. മകനെ, മകളെ, നിങ്ങൾ ജീവിതത്തിൽ എന്തൊക്കെ നഷ്ടപ്പെട്ടാലും, എന്തൊക്കെ പിഴച്ചാലും, എത്രയോ തവണ വീണുപോയാലും ഞാൻ നിങ്ങളെ നഷ്ടപ്പെടാൻ അനുവദിക്കില്ല. നിങ്ങൾ എന്നിലേക്ക് വരുന്നത് മതി. എന്റെ സ്നേഹം നിങ്ങളെ ഉയർത്തും, ശുദ്ധീകരിക്കും, പുതുക്കും, പ്രകാശിപ്പിക്കും. ഇത് ആണ് എന്റെ അളവറ്റ സ്നേഹം. ഒരിക്കലും തീരാത്തത്, ഒരിക്കലും ക്ഷയിക്കാത്തത്, ഒരിക്കലും മാറാത്തത്. നിങ്ങൾ എവിടെയായാലും, ഏതൊരു അവസ്ഥയിലും ആയാലും, നിങ്ങൾ ഇന്നും നാളെയും എന്നും എന്റെ പ്രിയപ്പെട്ട മക്കളാണ്. എന്റെ സ്നേഹം നിങ്ങളെ ചുറ്റി തന്നെയിരിക്കുന്നു. ആകാശത്തെക്കാൾ വലുതായി, കടലിനേക്കാൾ ആഴമായി, കാലത്തെക്കാൾ സ്ഥിരമായി. നിങ്ങൾ അതിന്റെ ഉള്ളിൽ ജീവിക്കൂ, അതിന്റെ കരങ്ങളിൽ വിശ്രമിക്കൂ, അതിന്റെ പ്രകാശത്തിൽ വളരൂ. മക്കളെ, ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു, അളവറ്റമായി, അവസാനമില്ലാതെ, എന്നേക്കുമായി.